ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ ചേച്ചിയോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടൻ.
സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടി പ്രണയത്തിന്റെ ഒളിച്ചോട്ടത്തിന്റെ പുതിയൊരു അധ്യായം കേരളത്തിന് കാണിച്ചു തന്ന കമിതാക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവര് ആദ്യം പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ട വീഡിയോ ആണ്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനുശേഷം പുതിയൊരു വീഡിയോയുമായിട്ട് ഇവർ രണ്ടുപേരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനകത്തിൽ പ്രധാനമായിട്ടും ഈ പെൺകുട്ടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തനിക്കിപ്പോൾ എത്ര വയസ്സുണ്ട് എന്നും താൻ എത്രാമത്തെ വയസ്സ് മുതലാണ് സ്വന്തം ചേട്ടനെ, അതായത് സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ പ്രണയിച്ചു തുടങ്ങിയത് എന്നും, അതോടൊപ്പം തന്നെ ഈ ഒരു ചേട്ടനെ സ്വന്തം സഹോദരിക്ക് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്, എന്നാൽ ചില ഉപാധികളുണ്ട് എന്നും, അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയം കേസായി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇതുവരെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഈ സംഭവം ചുരുക്കമായിട്ട് ഒന്ന് പറയാം. അതിനുശേഷം ആദ്യം ഇവർ പുറത്തുവിട്ട വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇവർ രണ്ടാമത് പുറത്തുവിട്ട വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം. ഈ രണ്ട് വീഡിയോയും കൂടെ ചേർത്ത് വെച്ച് കണ്ടെങ്കിൽ മാത്രമേ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഈ പയ്യന്റെ കൂടെ, അതായത് ഈ പെൺകുട്ടിയുടെ സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. ഈ പെൺകുട്ടിക്ക് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങൊക്കെ നടക്കാനിരിക്കുന്ന സമയത്താണ് സ്വന്തം സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ഒളിച്ചോടുന്നത്. അപ്പോൾ ആ ഒളിച്ചോടുന്നതിന് മുന്നേ ഫേസ്ബുക്കിൽ വന്നൊരു ലൈവ് ഇട്ടതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ഇവിടുത്തെ പൊതുസമൂഹം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ പെൺകുട്ടി വന്ന് പുതിയൊരു വീഡിയോ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവർ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ അതിനകത്തിലും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടെ ഒരുമിച്ച് കണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം രണ്ടാമത്തെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈ വിഷ്ണു എന്ന് പറയുന്ന പയ്യൻ ഇവളുടെ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നും രക്ഷപ്പെട്ട പയ്യനാണ്. അതായത് ഈ പെൺകുട്ടിക്ക് വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്ന പയ്യനായിരുന്നു. അവൾ ഈ പെൺകുട്ടിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ആദ്യത്തെ ലൈവ് ചെയ്യുന്നത്. പിന്നീട് അവര് ഒളിച്ചോടുവാൻ വേണ്ടി ഇച്ചിരി താമസിച്ചത് ഈ പെൺകുട്ടിക്ക് എന്തോ ജോലിയുണ്ട്, അതിനകത്തിൽ ചില ശമ്പളം കിട്ടാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത് എന്നാണ് പറയുന്നത്. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഇരുപത്തിരണ്ട് വയസ്സായി, തൻ്റെ ഇഷ്ടപ്രകാരം തനിക്ക് ജീവിക്കണം, അതിനുവേണ്ടിയാണ് ഈ ഒരു വഴി തെരഞ്ഞെടുത്തത് എന്നാണ് പറയുന്നത്. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ബാക്കിയും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഇവളൊരു നന്മമരമായിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ കണ്ട സമയത്താണ് മനസ്സിലായത്. ആദ്യത്തെ വീഡിയോ ഞാൻ കാണിച്ചതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അത് കാണുന്ന സമയത്ത് എല്ലാവർക്കും അവളോട് ദേഷ്യം വരും, അവൾ വലിയ ക്രൂരയാണല്ലോ എന്ന് തോന്നും. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ടു മൂന്ന് മക്കളുള്ള ഒരു സ്ത്രീയുടെ ഭർത്താവിനെയാണ് അടിച്ചുകൊണ്ട് വന്നത്, പ്രത്യേകിച്ച് സ്വന്തം സഹോദരിയും കൂടെയാണ്.
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കുണ്ടാവും ദേഷ്യം. ഇത് കാണുന്ന സമയത്ത് ഇവളൊരു നന്മവരാണോ എന്ന് തോന്നിപ്പോകും. അതായത് വളരെ ഉദാര മനസ്സോടുകൂടിയാണ് പറയുന്നത്, ഞാൻ ചേട്ടനെ ഇങ്ങനെ കൊണ്ടുപോകുന്നെങ്കിലും പിടിച്ചു വെക്കാനൊന്നും തീരുമാനമില്ല, ചേച്ചിക്ക് എപ്പോഴാണ് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നത് ആ സമയത്ത് വിളിച്ച ഉടനെ ചേട്ടനെ വിടാം എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതലുള്ളൊരു സൗജന്യം ചേച്ചിയോട് എങ്ങനെയാണ് അവൾ ചെയ്യുന്നത്? ബാക്കിയൂടെ നമുക്ക് കേട്ടു നോക്കാം.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഏട്ടനാണ് പറയണത്, ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ഇവള്. അതായത് അവൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പത്തൊമ്പത് വയസ്സ് മുതലാണ് ഈ ചേട്ടനുമായിട്ട് ഇങ്ങനെ പ്രണയം തുടങ്ങിയത്. ഇപ്പോൾ അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. തനിക്ക് സ്വതന്ത്രമായിട്ട് തന്റെ ഇഷ്ടപ്രകാരം ജീവിക്കണം, അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു കളി കളിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അത് നല്ല രീതിയിലുള്ളൊരു കളിയാണ്, ഇതിനകത്ത് വലിയ അപകടമുണ്ട് എന്നുള്ള കാര്യം അവൾക്കറിയാം. എങ്കിലും പിരിയാൻ പറ്റാത്ത ഒരു പ്രണയമായതുകൊണ്ട് തനിക്കിത് കളിച്ചേ പറ്റുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ചേച്ചിക്ക് ചില സൗജന്യങ്ങളോടെ ചെയ്യാൻ അവള് റെഡിയാണ്, അതിനുവേണ്ടിയുള്ള ചില ഓഫറുകളും അവൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എല്ലാം ആയി കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് എൻ്റെ കാര്യം പറയാൻ എനിക്കറിയാം, അത് കൃത്യമായ രീതിയിൽ ഞാൻ പറയുമെന്നാണ് ഇവള് പറയുന്നത്. ആദ്യത്തെ വീഡിയോയിൽ ഈ ചേട്ടൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതായത് ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, അതിൻ്റെതായിട്ടുള്ള പക്വതയുള്ളൂ. ഇവനെ സംബന്ധിച്ച് പത്ത് നാൽപ്പത് വയസ്സിൽ പുറത്തുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അവളുടെ ആഗ്രഹത്തിനും ഇംഗിതത്തിനൊക്കെ വഴങ്ങി ഇവളെയും കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ നാട് വിടാൻ ഇവൻ തയ്യാറാവുന്ന ഇവനല്ലേ അടി കൊടുക്കേണ്ടത്? യഥാർത്ഥത്തിൽ അവളെ വേറെ എന്തോ ഒരു മൂഡിലാണ്. അതായത് യാതൊരു വിധമായിട്ടുള്ള വിവരവും കാര്യങ്ങളും ഒന്നും അവൾക്ക് ഇല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. അതായത് പോലീസ് സ്റ്റേഷനിലെങ്ങാനും ഇതൊരു വിഷയമായി കഴിഞ്ഞാൽ അവിടെ എന്താണ് പറയേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് ഇവൾ പറയുന്നുണ്ട്. അതായത് ഇവളുടെ കൂടെ ഒളിച്ചോടുന്ന ഇവളുടെ സ്വന്തം ചേട്ടൻ അച്ഛനായിട്ട് കാണേണ്ട സ്വന്തം ചേട്ടൻ, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ നിയമപരമായി ഒഴിവാക്കാതാണ് ഇവളെയും കൊണ്ട് ഇങ്ങനെ മുങ്ങുന്നത്. അതൊരു ക്രിമിനൽ കുറ്റമാണെന്നുള്ള കാര്യമൊന്നും ഇവക്കറിയത്തില്ല. ഒരു പരാതി ഇവന്റെ ഭാര്യ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇവളുടെ ചേട്ടത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള നിയമവശങ്ങളോ ഇതിന്റെ കാര്യങ്ങളോ ഒന്നും അവൾക്ക് അറിയത്തില്ല. അവൾക്കിങ്ങനെ ആ ഒരു ഇമോഷണലായിട്ടുള്ള ഒരു വികാരത്തിന്റെ പുറത്ത് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവൾക്ക് അതിൻ്റെതായിട്ടുള്ള പക്വതയില്ല. എന്നാൽ ഇവന്റെ ഇവൻ എന്തിന്റെ കുഴപ്പമാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവനൊരു ഓട്ടോ ഓടിക്കുന്ന ഓട്ടോക്കാരനാണെന്ന് തോന്നുന്നു. ഇവൻ എന്തിന്റെ കുഴപ്പമാണ്? അല്ലെങ്കിൽ ഭാര്യയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് ഇവൻ പോകുന്നു എങ്കിൽ അത് നിയമപരമായിട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്യാതെ ആ ഭാര്യയും കുഞ്ഞുങ്ങളെയും ഇങ്ങനെ നിഷ്കരണം ഉപേക്ഷിച്ചതിന് ശേഷം അത് ഭാര്യയുടെ സ്വന്തം അനിയത്തി, അതായത് ഈ പത്ത് പത്തൊമ്പത് വയസ്സ് മുതൽ ഈ ഭാര്യയുടെ അനിയത്തിയെ പ്രണയിക്കുക, എന്നിട്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇതുപോലെ വന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഫേസ്ബുക്കിലൂടെ ലൈവ് വീഡിയോകളൊക്കെ ചെയ്ത് പൊതുസമൂഹത്തെ അറിയിച്ച് ഞങ്ങളെ ആരും അന്വേഷിക്കരുത്, ഞങ്ങളെ ആരും തിരക്കി വരരുത് വരരുത്, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഇവന്റെയൊക്കെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാര്യത്തിൽ എന്താണ് മറുപടി പറയുന്നത്? ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.